Hi friends, Kerala PSC exam ടോപ്പറിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ അടുത്ത് കഴിഞ്ഞ യൂണിവേഴ്സിറ്റി എക്സാം എല്ലാവരും എഴുതി അതിൽ നിന്നിൻ്റെ പാഠങ്ങൾ ഉൾക്കൊണ്ട് നിങ്ങൾ അടുത്ത എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന സമയമാണ്. ഇനി അടുത്ത എക്സാം വരുന്നൊരു മേജർ എക്സാമാണ് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ VEO exam. അപ്പോൾ VEO exam നമുക്ക് എങ്ങനെ നേടാൻ കഴിയും? നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി. യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിനോട് കൂടി തന്നെ PSC അതിൻ്റെ ചോദ്യങ്ങളുടെ പാറ്റേൺ ചേഞ്ച് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ആവർത്തന ചോദ്യങ്ങൾ മാത്രം പഠിച്ചുകൊണ്ട് PSC നേടാൻ പറ്റും എന്നൊരു ചിന്ത ഒഴിവാക്കി വെക്കേണ്ടതാണ് എല്ലാവർക്കും നല്ലത്. എന്ന് വെച്ച് ആവർത്തന ചോദ്യങ്ങൾ ഒട്ടും വരുന്നില്ല എന്നല്ല, അത് മാത്രം പഠിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നാണ് നമ്മൾ നോക്കേണ്ടത്. ആദ്യം തന്നെ നമുക്ക് നോക്കാം VEO എക്സാമിൻ്റെ പാറ്റേൺ എങ്ങനെയായിരിക്കും. കഴിഞ്ഞ തവണ ഇതിനു മുമ്പ് VEO exam നടന്നത് 2014-ലായിരുന്നു. അത് 3 ഘട്ടങ്ങളായിട്ടാണ് നടന്നത്. ആദ്യത്തെ ഘട്ടം പരീക്ഷ നടന്നത് കഴിഞ്ഞ വർഷം ജൂൺ 7-ാം തീയതിയാണ് പരീക്ഷ നടന്നത്. ആ ജൂൺ 7-ാം തീയതി നടന്ന ജില്ലകളെല്ലാം തിരുവനന്തപുരം, കോട്ടയം, ഇടുക്കി, വയനാട്, കണ്ണൂർ ഈ ജില്ലകളിലായിരുന്നു 7-ാം തീയതി ജൂൺ 7-ാം തീയതി 2014 ജൂൺ 7-ാം തീയതി എക്സാം നടന്നത്. അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് അടുത്ത സെക്ഷൻ എക്സാം നടന്നത്. രണ്ടാം ഘട്ടം പരീക്ഷ നടന്നത് ജൂൺ 21-ാം തീയതിയാണ് നടന്നത്. ആ ജില്ലകളായിരുന്നു കൊല്ലം, ആലപ്പുഴ, തൃശ്ശൂർ, മലപ്പുറം, കാസർഗോഡ്. ഈ ജില്ലകളിലായിരുന്നു രണ്ടാം ഘട്ട പരീക്ഷ നടന്നത്. അത് കഴിഞ്ഞ് രണ്ടാഴ്ച കൂടി കഴിഞ്ഞിട്ടാണ് മൂന്നാം ഘട്ട പരീക്ഷകൾ നടന്നത്. മൂന്നാം ഘട്ട പരീക്ഷകൾ നടന്നത് ജൂലൈ 5-ാം തീയതി ആയിരുന്നു. 2014 ജൂലൈ 5-ാം തീയതിയായിരുന്നു മൂന്നാം ഘട്ട പരീക്ഷ നടന്നത്. ആ ജില്ലകൾ പത്തനംതിട്ട, എറണാകുളം, പാലക്കാട്, കോഴിക്കോട് ഈ 4 ജില്ലകളിലായിരുന്നു മൂന്നാം ഘട്ട പരീക്ഷ നടന്നത്. അപ്പോൾ എക്സാം പാറ്റേൺ നമ്മൾ പറയുകയെന്ന് വെച്ചാൽ ഒരു മാസം കൊണ്ട് തന്നെ 3 ഘട്ടങ്ങളായിട്ട് പരീക്ഷകൾ അവസാനിച്ചു. 14 ജില്ലകളിലേക്കുള്ള പരീക്ഷകൾ അവസാനിക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഓഗസ്റ്റ് വരെയുള്ള പരീക്ഷാ കലണ്ടർ കിട്ടിക്കഴിഞ്ഞു. അതുവരെ അതിൽ ഡേറ്റ് ഇല്ല. അപ്പോൾ നമുക്ക് സെപ്റ്റംബറിലോ ഒക്ടോബറിലോ എക്സാം പ്രതീക്ഷിക്കാം. VEO exam നമുക്ക് പ്രതീക്ഷിക്കാവുന്നത് 90% സെപ്റ്റംബറിലുണ്ടാവും എന്നാണ് കരുതുന്നത്. അതിനുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ കൊല്ലം ജില്ല ഒഴിച്ച് ബാക്കി എല്ലാ ജില്ലകളിലെയും VEO exam, VEO ഇപ്പോഴുള്ള റാങ്ക് ലിസ്റ്റ് തീരാറായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എക്സാം പെട്ടെന്ന് നടത്തി വളരെ യുദ്ധകാല അടിസ്ഥാനത്തിൽ തന്നെ റാങ്ക് ലിസ്റ്റ് PSC prepare ചെയ്യുന്നതാണ്. ഈ സെപ്റ്റംബറിൽ പരീക്ഷ കഴിഞ്ഞാൽ ഡിസംബറോട് കൂടി തന്നെ റാങ്ക് ലിസ്റ്റ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇതിൽ ആകെ കുറച്ച് 2020-ലേക്ക് നിയമനം പോകുന്നത് കൊല്ലം ജില്ല മാത്രമുള്ളൂ. ബാക്കി എല്ലാ ജില്ലകളിലെയും ലിസ്റ്റ് 2019-ൽ തന്നെ അവസാനിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു എക്സാമിൻ്റെ പ്രത്യേകതയും നിങ്ങൾക്ക് മനസ്സിലായി കാണും. എക്സാം എഴുതി ആഴ്ചകൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് ജോലി നേടാം, ഉയർന്ന റാങ്ക് നേടിക്കഴിഞ്ഞാൽ ജോലി നേടാൻ അവസരമുള്ളൊരു എക്സാമാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ പാറ്റേൺ ഇതുപോലെയാണ് വരുന്നത്. മൂന്ന് ഘട്ടങ്ങളായി തന്നെയായിരിക്കും ഇപ്പോഴും പരീക്ഷ വരുന്നത്. പക്ഷേ ഈ ജില്ലകളിൽ അന്ന് നടന്നത് ആദ്യത്തെ ഘട്ടം തിരുവനന്തപുരം, കോട്ടയം, ഇടുക്കി, വയനാട്, കണ്ണൂരാണ് ആദ്യഘട്ടം. VEO രണ്ടാം ഘട്ടം നടന്നത് 21-ാം തീയതി ആയിരുന്നു, ജൂൺ 21-ാം തീയതി 2014. കൊല്ലം, ആലപ്പുഴ, തൃശ്ശൂർ, മലപ്പുറം, കാസർഗോഡ്. മൂന്നാം ഘട്ടമായിരുന്നു പത്തനംതിട്ട, എറണാകുളം, പാലക്കാട്, കോഴിക്കോട്. ഈ പ്രാവശ്യവും എന്തായാലും മൂന്ന് ഘട്ടം തന്നെയായിട്ടാവും പരീക്ഷ നടക്കുന്നത്. പക്ഷേ ജില്ലകൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. ഇനി നമ്മൾ നോക്കുന്നത് കഴിഞ്ഞ വർഷത്തെ VEO എക്സാമിൻ്റെ കട്ട് ഓഫ് മാർക്ക് എത്രയായിരുന്നു. റാങ്ക് നിശ്ചയിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് കട്ട് ഓഫ് മാർക്ക്. അപ്പോൾ തന്നെ നമുക്ക് കഴിഞ്ഞ 2014-ലെ ആദ്യത്തെ എക്സാം നടന്നത് ജില്ലകളാണ് തിരുവനന്തപുരം, കോട്ടയം, കണ്ണൂർ, ഇടുക്കി, വയനാട്. ഈ ജില്ലകളിൽ, ഈ 5 ജില്ലകളിൽ, അതായത് ഈ 5 ജില്ലകൾക്ക് സെയിം ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു. ആ ഒരു ദിവസം തന്നെയാണ്, ജൂൺ 7-ാം തീയതി തന്നെയാണ് എക്സാം നടന്നത്. അവർക്ക് ഇതിൽ ഏറ്റവും കൂടുതൽ കട്ട് ഓഫ് വന്നത് തിരുവനന്തപുരത്താണ്. 70.33 ആയിരുന്നു തിരുവനന്തപുരത്തെ കട്ട് ഓഫ്. അത് കഴിഞ്ഞ് ഏറ്റവും കൂടുതൽ കോട്ടയം 62, അത് കഴിഞ്ഞ് കണ്ണൂർ 58.33, ഇടുക്കി 57.63, വയനാട് 57 കട്ട് ഓഫ് മാർക്ക് വന്നത്. ഇനി നമുക്ക് അടുത്ത ഘട്ടം, രണ്ടാം ഘട്ടത്തെ കട്ട് ഓഫ് മാർക്ക് നോക്കാം. രണ്ടാം ഘട്ടത്തെ പരീക്ഷകൾ നടന്നത് കൊല്ലം, ആലപ്പുഴ, തൃശ്ശൂർ, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിലാണ്. അതിൽ ഏറ്റവും കൂടുതൽ മാർക്ക് കട്ട് ഓഫ് വന്നത് കൊല്ലം ജില്ലയിലാണ്, 67 ആണ് കട്ട് ഓഫ് വന്നത്. ആലപ്പുഴ 66.33, മലപ്പുറം 65.67, തൃശ്ശൂർ 64.33 കട്ട് ഓഫ് വന്നത്. അടുത്ത മൂന്നാം ഘട്ട പരീക്ഷ നടന്നത് പത്തനംതിട്ട, എറണാകുളം, പാലക്കാട്, കോഴിക്കോട് എന്നീ 4 ജില്ലകളിലാണ് മൂന്നാം ഘട്ട പരീക്ഷ നടന്നത്. അതിൽ ഏറ്റവും കൂടുതൽ കട്ട് ഓഫ് വന്നത് പത്തനംതിട്ടയിലാണ്, 67. പിന്നീട് വന്ന് പാലക്കാട് 65 മാർക്കും കോഴിക്കോട് 61 മാർക്കും എറണാകുളം 60 മാർക്കുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ പൊതുവെ ഒരു ധാരണ കിട്ടി കാണും ഏകദേശം എത്രയാണ് കട്ട് ഓഫ് വന്നത്. ഇപ്പോൾ ഈ 3 എക്സാം വെച്ച് എടുത്ത് നോക്കിയാൽ ഏറ്റവും കൂടുതൽ കട്ട് ഓഫ് വന്നത് നമ്മുടെ തിരുവനന്തപുരത്താണ്, 70.33. ഏറ്റവും കുറവ് വന്നത് വയനാടാണ്, 57 മാർക്കുമാണ്. അപ്പോൾ ഇത് 2016-14 എക്സാമാണ്. അത് കഴിഞ്ഞു 5 വർഷം കഴിഞ്ഞു. ഈ 5 വർഷങ്ങളിലൂടെ നമ്മൾ PSCയുടെ എക്സാമിലൂടെ സഞ്ചരിച്ചാൽ നമുക്ക് മനസ്സിലാവാം, അത് കഴിഞ്ഞിട്ട് വരുന്ന പരീക്ഷകളിൽ എല്ലാവർക്കും കോമ്പറ്റീഷൻ കൂടുന്നുണ്ട്, കോമ്പറ്റീഷൻ്റെ ലെവല് കൂടുന്നുണ്ട്, കുട്ടികളുടെ പ്രിപ്പറേഷൻ കൂടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കട്ട് ഓഫ് പിന്നീട് വരുന്ന എക്സാമിനെല്ലാം കട്ട് ഓഫ് മാർക്കും കൂടി കൂടി വരുന്നതാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ ഇപ്പോൾ ഉള്ളതിനേക്കാളും നമുക്കൊരു 7 to 10 mark cut off mark കൂടുതൽ പ്രതീക്ഷിക്കാം. ഇനി വരുന്ന VEO എക്സാമിന്, ഇപ്പോൾ വരുന്ന VEO എക്സാമിന് ഒരു 10 മാർക്കെങ്കിലും, ഇപ്പോൾ കഴിഞ്ഞ വർഷത്തേക്കാൾ ഒരു 10 മാർക്കെങ്കിലും കൂടുതൽ നിങ്ങൾക്ക് കട്ട് ഓഫ് മാർക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ജോലി കിട്ടണമെങ്കിൽ എത്ര മാർക്ക് കിട്ടണമെന്ന് നിങ്ങൾക്ക് അനലൈസ് ചെയ്ത് നോക്കാം. നമുക്ക് VEO exam LDC syllabus തന്നെയാണ്. പക്ഷേ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് LDCയുടെ അത്ര വേക്കൻസികൾ VEOയ്ക്കില്ല. ഏറ്റവും കൂടുതൽ വേക്കൻസി വരുന്ന ജില്ലകളാണ് തൃശ്ശൂർ, മലപ്പുറം. അവിടെ തന്നെ 95, 97 വേക്കൻസീസാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോഴും 100, 120 ആവായിരിക്കും. പക്ഷേ വേറെ കുറേ സ്ഥലത്തിൽ പത്തനംതിട്ട അങ്ങനെയുള്ള കുറേ സ്ഥലങ്ങളിൽ 25, 30 വേക്കൻസികളുണ്ട്. അപ്പോൾ വേക്കൻസി കുറയുന്നതും നമുക്കൊരു പ്രശ്നമാണ്. അപ്പോൾ ഈ വേക്കൻസികളിൽ നമുക്ക് ഈ ആദ്യത്തെ 50 പേരിൽ എത്തിച്ചേരണം. ഇപ്പോൾ 100 വേക്കൻസിയാണ് വരുന്നത് മേജർ ജില്ലകളിലെല്ലാം വരുന്നത്, 100-നോടടുത്താണ് വരുന്നത്. മൊത്തം കേരളത്തിൽ 1000-ത്തോടടുത്ത് VEO വേക്കൻസീസാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എക്സാക്ട്ലി 970 വേക്കൻസീസാണ് ഇതുവരെ VEOക്ക് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കേണ്ടത് ഒരു കഴിഞ്ഞ തവണയേക്കാളും ഒരു 10 മാർക്കെങ്കിലും ഓരോ ജില്ലകളിലും കൂടുതൽ നേടിയാലാണ് കട്ട് ഓഫ് മാർക്ക് വരുന്നത്. അതിൽ നിന്ന് ഒരു 5ഓ 7ഓ മാർക്കും കൂടി അധികം മേടിച്ചാൽ മാത്രമാണ് നമുക്കൊരു ഉറപ്പിച്ച് ജോലി കിട്ടുമെന്ന് പറയാൻ പറ്റുന്നത്. അതായത് നിങ്ങൾക്കൊരു 80, 82 മാർക്ക് ടാർഗറ്റ് ചെയ്തിട്ട് പഠിക്കാവുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി ഇന്ന് തൊട്ട് പ്രയത്നിച്ച് തുടങ്ങുകയാണ് നിങ്ങൾ വേണ്ടത്. ഇപ്പോൾ ഇതിലൂടെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു കഴിഞ്ഞ തവണത്തെ കട്ട് ഓഫ് എത്രയായിരുന്നു. ഇപ്പോൾ നമുക്ക് ഓരോ ജില്ലയിലും വരുന്ന expected cut off mark around ഒരു 8 to 10 mark കൂടുതലായിരിക്കും വരും. ഇപ്പോൾ കഴിഞ്ഞ എക്സാമുകളുടെ പാറ്റേൺ എടുത്ത് നോക്കിയാൽ നമുക്കത് മനസ്സിലാവും. വളരെ കുറവ് എക്സാമിൽ മാത്രമാണ് കട്ട് ഓഫ് മാർക്ക് കുറഞ്ഞു പോയിട്ടുള്ളത്. പിന്നീട് ശ്രദ്ധിക്കേണ്ടത് ടിപ്സ് ടു വിൻ VEO. നമ്മൾ VEO വിജയിക്കാൻ വേണ്ട ടിപ്സ് എന്തൊക്കെയാണെന്ന് വളരെ ശ്രദ്ധിച്ച് ഈ VEO എക്സാമിന് വരുന്നത് നമുക്ക് പരന്ന വായന ആവശ്യമാണ്. വെറുതെ ക്വസ്റ്റ്യൻ ആൻസർ എന്ന രീതിയിൽ മാത്രം പഠിച്ചു പോയാൽ നിങ്ങൾക്ക് എല്ലാ ഉത്തരവും എഴുതാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ പരന്ന വായന നിങ്ങൾക്ക് നന്നായിട്ട് ആവശ്യമാണ്. ആ ഭാഗങ്ങളിലെ എല്ലാ ഭാഗങ്ങളിലെയും ഈ സിലബസിൽ വന്നിട്ടുള്ള എല്ലാ ഭാഗങ്ങളും ടച്ച് ചെയ്ത് പോകണം നല്ല രീതിയിൽ. പിന്നീട് നിങ്ങൾക്ക് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഇപ്പോൾ അടുത്ത് വരുന്ന PSC എക്സാമിലെല്ലാം നമ്മൾ കാണുന്നത് ഈ 10ാം ക്ലാസ് സ്റ്റാൻഡേർഡ് എക്സാമാണ് VEO. അപ്പോൾ നിങ്ങൾ 8, 9, 10 ഈ 3 ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കുകൾ രണ്ടോ മൂന്നോ തവണ വായിച്ച് പഠിക്കാൻ ശ്രമിക്കുക. അതിൽ നിന്ന് എന്തായാലും നിങ്ങൾക്ക് കുറച്ച് റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻസ് കിട്ടുന്നതായിരിക്കും. എല്ലാ ക്വസ്റ്റ്യൻസും എന്നല്ല പറയുന്നത്, വളരെ ട്രിക്കിയായ റാങ്ക് മേക്കിംഗ് കുറച്ച് ക്വസ്റ്റ്യനുകൾ, നാലോ അഞ്ചോ ക്വസ്റ്റ്യൻസ് ഈ ഒരു ഭാഗത്തുനിന്ന്, ഈ ടെക്സ്റ്റ് ബുക്സുകളിൽ നിന്ന് 10ാം ക്ലാസ് വരെയുള്ള 8, 9, 10 എന്നുള്ള ടെക്സ്റ്റ് ബുക്കുകളിൽ നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. മാത്തമാറ്റിക്സ് ആയാലും ഇംഗ്ലീഷ് ആയാലും സയൻസ് ആയാലും അതുപോലെ തന്നെ സാമൂഹ്യ പാഠങ്ങളായാലും ഇതെല്ലാം വളരെ ശ്രദ്ധയോടെ നിങ്ങൾ പഠിച്ചെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ അവിടെ നിന്ന് ഒരു അഞ്ചോ ആറോ മാർക്ക്, അത് റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരുന്നത്, വളരെ ട്രിക്കി ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരുന്നത്. നമ്മൾ ഈ പഠിക്കുന്ന പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസ് അല്ല, ചിലപ്പോൾ വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആയിരിക്കും, പെട്ടെന്ന് ആൻസർ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ 8, 9, 10 ക്ലാസ്സിലെ എക്സാം ഈ ക്വസ്റ്റ്യൻ പേപ്പറിന് കുറച്ചുകൂടി പ്രാധാന്യം കൊടുക്കുക. അതുപോലെ തന്നെ അവിടുത്തെ ടെക്സ്റ്റ് ബുക്ക് ഒന്ന് അറേഞ്ച് ചെയ്ത് അടുത്ത കുട്ടികൾ മേടിച്ചോ, പഠിക്കുന്ന കുട്ടികളുടെ പഴയ ബുക്കുകൾ എന്തെങ്കിലും മേടിച്ചോ ഒന്ന് റെഫർ ചെയ്യാൻ ശ്രമിക്കുക. അത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ VEO നേടാൻ നിങ്ങൾ ഇപ്പോൾ തൊട്ട് പഠിച്ചു തുടങ്ങുക. എന്തായാലും 2 മാസത്തിലും കൂടുതൽ സമയം നിങ്ങൾക്ക് ഇപ്പോഴും കിട്ടുന്നുണ്ട്. അപ്പോൾ അതിനേക്ക് വേണ്ടി മുൻകൂട്ടി കണ്ടുകൊണ്ട് നമ്മളെല്ലാവരും പഠിക്കുക. പിന്നെ ഈ വീഡിയോയിൽ തന്നെ ഞാൻ സിലബസ്, ഡീറ്റെയിലായ സിലബസ് കൊടുത്തിട്ടുണ്ട്. ആ സിലബസ് നിങ്ങൾക്ക് വ്യക്തമായി നോക്കാവുന്നതാണ്. സിലബസ് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. 50 ക്വസ്റ്റ്യൻ GK എന്ന് വരുന്നതാണ്. അതുപോലെ തന്നെ 20 question mathematics and mental ability, 20 question English, 10 question Malayalam. അപ്പോൾ ആ 100 ക്വസ്റ്റ്യൻസ് ഇതേ പാറ്റേണിലാണ് വരുന്നത്. അപ്പോൾ GK മാത്രം നോക്കിക്കൊണ്ടിരുന്ന VEO നിങ്ങൾക്ക് ആർക്കും കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ ഇതിനെല്ലാത്തിനും കൃത്യമായ ഇപ്പം 4 സബ് ഡിവിഷനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. GK, current affairs, പിന്നെ ഇത് ഇംഗ്ലീഷ്, മലയാളം, അതുപോലെ തന്നെ maths and mental ability and arithmetic. ഇപ്പം ഇതുപോലുള്ളതാണ് നിങ്ങൾ അതിനേത് പ്രാധാന്യം കൊടുത്ത് നിങ്ങൾക്ക് പഠിക്കാൻ കഴിയുക വെച്ചാൽ നിങ്ങൾക്ക് എന്തായാലും VEO exam നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് നേടാൻ കഴിയും. എപ്പോഴും ശ്രദ്ധിക്കുക, ആദ്യത്തെ 50 റാങ്കിനുള്ളിൽ നിങ്ങൾ എത്താൻ ശ്രമിക്കുക. എന്നാൽ നിങ്ങൾക്ക് മാസങ്ങൾക്കുള്ളിൽ തന്നെ ജോലി കിട്ടുന്നതായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഇപ്പോഴുള്ള ലിസ്റ്റ് തീരാൻ പോവുകയാണ്. എത്രയും പെട്ടെന്ന് എക്സാം കഴിഞ്ഞ് രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഉള്ള കസേര അവിടെ ഓൾറെഡി റെഡിയായി കിടക്കുകയാണ്. നിങ്ങളിനി നല്ല റാങ്ക് മേടിച്ച് കയറി ഇരുന്നാൽ മാത്രം മതി. അപ്പോൾ ഇനി ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കുന്നത് ഡീറ്റെയിലായ VEOയുടെ 2019 സിലബസാണ്. അപ്പോൾ ഈ സിലബസ് നോക്കി നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക, പഠിക്കുക. ഞാൻ ഈ ചാനലിൽ ഇനി റെഗുലറായി VEO എക്സാമിൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ആൻസേഴ്സും അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon also.
ഞാൻ സിലബസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആദ്യമേ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മെൻ്റൽ എബിലിറ്റി എന്ന് വരുന്നത് മാത്തമാറ്റിക്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റിയിൽ വരുന്നത് 20 ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. അതിൽ മെയിനായിട്ട് വരുന്നത് analogy, odd man out, coding and decoding, family relation, series, problems on mathematical science, sense of direction, date and calendar, clerical ability, time and angles, time in a clock and its reflection. അടുത്തത് സിമ്പിൾ അരിത്തമെറ്റിക്. സിമ്പിൾ അരിത്തമെറ്റിക്കിൽ വരുന്നത് percentage, profit and loss, simple and compound interest, ratio and proportion, numbers and basic operation, progression, measurements, fraction and decimal numbers, time and distance, average, laws of exponents, time and work. അടുത്ത topic general knowledge and current affairs. Medieval India, revolt of 1857, Indian politics associated with independence, India after independence, Indian foreign policy. Current affairs, international and national, related with recent happenings in the field of politics, economics, literature, science, art, culture, sports. 5-year plans of India, banking, insurance, rural development programs of central and state government, social development project, features of Indian Constitution, basics fact about Kerala, historical and geographical importance, social, economical and industrial achievement as a state. Next is fact about India, geographical peculiarities, rivers and riverside project, minerals and important industries, development and advancement in the field of transportation and telecommunication, various states, basic facts about union territories. Indian Human Rights Law of 1993, Human Rights Commission, Right to Information Act, Central and State Information Commission, laws which came into effect in the year of 1989 and 1995 regarding the project of Scheduled Caste and Scheduled Tribes, Citizens' Right Law 1955, Women Empowerment and Cyber Law, etc. അടുത്ത ടോപ്പിക്ക് ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷിലെ syllabus synonyms, idioms and phrases, sentence improvement, error correction, substitution, antonyms, active and passive voice, sentence completion, paragraph completion, error correction, joining sentences, passage completion, fill in the blanks, sentence agreement, then prepositions, spotting errors. ഇതെല്ലാമാണ് ഇംഗ്ലീഷിലെ അടുത്തത് റീജിയണൽ ലാംഗ്വേജ് മലയാളത്തിലെ വ്യാകരണമാണ്. വ്യാകരണത്തിൽ ഒന്നാമത് നാമപദങ്ങൾ, വിവിധ നാമങ്ങൾ, വിഭക്തി, വചനം, ക്രിയാപദങ്ങൾ, ക്രിയാവിശേഷണങ്ങൾ, തദ്ധിതം. രണ്ടാമത് സന്ധിയും സമാസവും, വാക്യത്തിൽ ചിഹ്നങ്ങളുടെ ഉപയോഗങ്ങൾ, ഭാഷാപ്രയോഗത്തിലെ വൈകല്യങ്ങൾ. മലയാളത്തിലെ രണ്ടാമത്തേതാണ് സാഹിത്യം. സാഹിത്യത്തിൽ നിന്ന് കേരളത്തിലെ പ്രസിദ്ധരായ എഴുത്തുകാരും അവരുടെ കൃതികളും പ്രധാന കഥാപാത്രങ്ങളും, പ്രസിദ്ധ എഴുത്തുകാരുടെ അപരനാമങ്ങളും തൂലികാനാമങ്ങളും, സാഹിത്യ പുരസ്കാരങ്ങളും അവ ലഭ്യമായ കൃതികളും എഴുത്തുകാരും. മൂന്നാമത്തെ വിവർത്തനമാണ്, ട്രാൻസ്ലേഷൻ. വാക്യങ്ങളുടെ അഥവാ ശൈലികളുടെ ശരിയായ ഇംഗ്ലീഷ് വിവർത്തനം. ഇതെല്ലാമാണ് ഈ വരുന്ന VEO എക്സാമിൻ്റെ സിലബസ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ സിലബസ് വെച്ച് നന്നായി പ്രിപ്പയർ ചെയ്ത് നിങ്ങൾക്ക് നല്ല മാർക്ക് വാങ്ങി ഈ വർഷാവസാനം അല്ലെങ്കിൽ 2020-ൻ്റെ തുടക്കത്തോടു കൂടി ഒരു നല്ല ജോലി VEO കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഈ ചാനലിൽ എല്ലാ ദിവസവും PSCയുമായി അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോസ് ഞാൻ ഇടുന്നതാണ്. നിങ്ങൾ ഇതുവരെ Kerala PSC Exam Topper ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon.